ഇന്ത്യൻ വംശജരായ കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് നാടുകടത്തിയത് വിലങ്ങണിയിച്ചാണെന്നുള്ള വെളിപ്പെടുത്തൽ ഉണ്ടാക്കിയ നാണക്കേട് ചില്ലറയൊന്നുമല്ല. ഇന്ത്യയോട് അടുപ്പം പുലർത്തുന്ന ട്രംപ് തന്നെ ഇത്തരം നിലപാട് സ്വീകരിച്ചതിൽ കടുത്ത അമർഷമാണ് ഇന്ത്യ അമേരിക്കയെ അറിയിച്ചത്. ഇനി ട്രംപല്ല ആര് തന്നെയായാലും ഇന്ത്യയോട് കളിച്ചാൽ കളി പഠിപ്പിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ഈ അവസരത്തിലാണ് ട്രംപിനെതിരെ ആഞ്ഞടിക്കാൻ കാത്തിരുന്ന ഇറാനും ഇത് ഒരു വമ്പൻ അവസരമായി വീണ് കിട്ടിയത്. അത് ശരിക്കും മുതലാക്കി ട്രംപിന്റെ മർമ്മത്തടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇറാനും ഇന്ത്യയും. ഇറാനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് donald trump പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഇറാനുമായുള്ള ചാബഹാർ തുറമുഖ പദ്ധതിക്ക് തുടർന്നും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഇന്ത്യ. മേഖലയുടെ സാമ്പത്തിക വികസനത്തിന് ഇറാനുമായുള്ള ചാബഹാർ പദ്ധതി നിർണായകമാണെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ 46-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടിയിൽ ഇന്ത്യൻ iran ബന്ധത്തിൽ പ്രാദേശിക സഹകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി ജയ്ദീപ് മജുംദാർ എടുത്തു പറയുകയുമുണ്ടായി. സഹകരണം ഇറാനുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും നിർണായക വശമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒമാൻ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഏക സമുദ്ര തുറമുഖമാണിത്. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള ഒരു നിർണായക കവാടമായും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയെ മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചാബഹാർ തുറമുഖം ഇന്ത്യക്കും ഇറാനും ഒരുപോലെ തന്നെ പ്രധാനമാണ്. മാത്രമല്ല, വ്യാപാരം, ടൂറിസം, സാംസ്കാരിക വിനിമയം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരവധി സംരംഭങ്ങൾ ഇരുകൂട്ടരും നടത്തിവരുന്നുണ്ട്. ചാബഹാർ തുറമുഖത്തിന്റെ വികസനം ഉൾപ്പെടെ ഇന്ത്യ, iran, അർമേനിയ ത്രിരാഷ്ട്ര കൂടിയാലോചനകൾ ഈ സഹകരണം ഇനിയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ പര്യവേഷണം ചെയ്തു വരികയാണെന്നും വെളിപ്പെടുത്തലുണ്ട്. ചാബഹാർ തുറമുഖത്തിന്റെ വികസനം ഇന്ത്യ, iran, അഫ്ഗാനിസ്ഥാൻ എന്നിവയ്ക്കിടയിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കുവാനും കരയാൽ ചുറ്റപ്പെട്ട മധ്യേഷ്യൻ രാജ്യങ്ങൾക്ക് ഒരു ബദൽ മാർഗം ഒരുക്കുന്നതിനും സഹായകമാണ്. ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും ഈ തുറമുഖം ഉപയോഗിക്കുന്നുണ്ട്. എണ്ണ കയറ്റുമതി തുറമുഖങ്ങൾ, അനുബന്ധ ബിസിനസ്സുകൾ എന്നിവയിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഫണ്ടുകളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ iran സർക്കാരിനുമേൽ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്കും അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റിനും ട്രംപ് നിർദ്ദേശം നൽകിയിരുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികൾ പിൻവലിക്കുകയും എണ്ണ കയറ്റുമതി പൂജ്യമായി കുറയ്ക്കുകയും ചെയ്യുക എന്ന ട്രംപിന്റെ ഈ നിലപാടാണ് ഇതിന് പിന്നിൽ ഉറച്ചു നിന്നത്. 2018-ൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അഫ്ഗാനിസ്ഥാനിലെ പൂർണ്ണ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നതിനായി ചാബഹാർ തുറമുഖ പദ്ധതിക്ക് ഇന്ത്യ ഉപരോധ ഇളവ് നൽകിയിരുന്നു. 2018-ൽ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയിൽ നിന്ന് പിന്മാറിയതോടെ ഇറാനോടുള്ള അമേരിക്കയുടെ സമീപനം മൊത്തത്തിൽ മാറിപ്പോകുന്ന കാഴ്ചയായിരുന്നു.
ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഉൾപ്പെടെ ഇറാനുമായുള്ള ആഗോള വ്യാപാരത്തെ ഇത് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ചാബഹാറിനുള്ള ഇന്ത്യയുടെ ഇളവ് അമേരിക്ക പൂർണ്ണമായും പിൻവലിച്ചാൽ അത് ഇറാനും ഇന്ത്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തെ കാര്യമായി തന്നെ ബാധിക്കാനും ഇടയുണ്ട്. ഇന്ത്യ, iran, റഷ്യ എന്നീ രാജ്യങ്ങൾ ചേർന്ന് സൂയസ് കനാലിലേക്കുള്ള ഒരു ബദൽ കപ്പൽപാതയായി വികസിപ്പിച്ചെടുത്ത ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് ഇടനാഴിയുടെ തന്ത്രപ്രധാന കേന്ദ്രമായാണ് ചാബഹാർ തുറമുഖം ആവിഷ്കരിച്ചിരിക്കുന്നത്. മുംബൈയിൽ നിന്നാണ് NSTCയുടെ ആരംഭം. ഇത് ഇറാനിലെ Bandar Abbas, Bandar e Ansari, Chabahar എന്നിവിടങ്ങളിലൂടെ കടന്ന് കാസ്പിയൻ കടൽ കടന്ന് തെക്കൻ റഷ്യയിലെ അസ്ട്രാഖാനിൽ എത്തി നിൽക്കുകയാണ്. തുടർന്ന് റെയിൽ, റോഡ് ലിങ്കുകൾ വഴി റഷ്യയിലേക്കും സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്കും ബന്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. Iran, ഇന്ത്യ, റഷ്യ, യൂറോപ്പ് എന്നിവ തമ്മിലുള്ള വ്യാപാരത്തിൽ വിപ്ലവം സൃഷ്ടിക്കുവാനും ഗതാഗത ചെലവുകളും സമയവും കുറയ്ക്കുവാനും പങ്കെടുക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുവാനും ഇതിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ INSTCയുടെ നടപ്പിലാക്കുന്നതിൽ ചബഹാർ തുറമുഖത്തിന്റെ വികസനം ഒരു പ്രധാന ഏട് തന്നെയാണ്. 2024 ഇന്ത്യയും ഇറാനും തമ്മിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യ ഹാഷിദ് ബെഷെത്തി തുറമുഖത്തിന്റെ ഉപകരണങ്ങൾ സജ്ജമാക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുമെന്ന കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഇത് പാകിസ്ഥാനെ മറികടന്നുകൂടിയാണ് മധ്യേഷ്യയുമായും റഷ്യയുമായും അഫ്ഗാനിസ്ഥാനുമായും വ്യാപാരവും വാണിജ്യവും വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കം ഇന്ത്യ നടത്തുന്നത്. ട്രംപിന്റെ ഈ അഹങ്കാരത്തിന് മറുപണിയുമായി വിവിധ രാജ്യങ്ങളും ഒന്നിക്കുകയാണ്. പലസ്തീനികളെ കുടിയിറക്കാതെ തന്നെ ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള പദ്ധതി ഉടൻ ആവിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈജിപ്തും. ഇതോടെ ഗാസ മുനമ്പ് ഏറ്റെടുത്ത് അവിടെ താമസിക്കുന്ന എല്ലാ പലസ്തീനികളെയും പുറത്താക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ പദ്ധതി പരക്കെ പാളിയെന്നും പറയുന്നുണ്ട്. ഗാസയിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന പലസ്തീനിയൻ അഭയാർത്ഥികളെ ഏറ്റെടുക്കാത്ത പക്ഷം ജോർദാനും ഈജിപ്തിനുമുള്ള സഹായം തടഞ്ഞുവെക്കുമെന്നും ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ട്രംപ് പറഞ്ഞിരുന്നു. ഗാസ ഏറ്റെടുത്ത് അവിടെ താമസിക്കുന്ന എല്ലാ പലസ്തീനികളെയും പുറത്താക്കി മിഡിൽ ഈസ്റ്റിന്റെ ഒരു പുനർജീവന കേന്ദ്രമാക്കി വികസിപ്പിക്കാനുള്ള തന്റെ പദ്ധതി നടപ്പിലാക്കാൻ ട്രംപ് ശ്രമം നടത്തുന്നതിനിടെയാണ് ഈജിപ്തിന്റെ ഈ പ്രഖ്യാപനവും വന്നിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ പദ്ധതിയെ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം നിരസിക്കുകയും വലിയ തോതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗാസ പലസ്തീനികളുടെ മാതൃരാജ്യമാണെന്നും അവരെ അവിടെ നിന്ന് പുറത്താക്കരുതെന്നും ഇവർ ശക്തമായി തന്നെ പറയുന്നുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഈ മാസം 27-ന് ഈജിപ്തിൽ ഒരു ഉച്ചകോടി തന്നെ വിളിച്ചിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയുമായി സഹകരിക്കുമെന്നും പലസ്തീൻ ജനത അവരുടെ മാതൃരാജ്യത്ത് തുടരുകയും അവരുടെ നിയമാനുസൃതവും നിയമപരവുമായ അവകാശങ്ങളുമായി പൊരുത്തപ്പെടുകയും ചെയ്യുന്ന രീതിയിൽ ഗാസ മുനമ്പിന്റെ പുനർനിർമ്മാണത്തിനായുള്ള സമഗ്രമായ ഒരു പദ്ധതി അവതരിപ്പിക്കുമെന്നും വാർത്തകളുണ്ട്.
ട്രംപിന്റെ പദ്ധതിയും അതിന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയ പിന്തുണയും കൂടിയായതോടെയാണ് അറബ് രാജ്യങ്ങൾ കൂടുതൽ ചൊടിപ്പുമായി രംഗത്ത് വന്നത്. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന പദ്ധതി നടപ്പിലാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് ഇരുവർക്കും അറിയാമായിരുന്നിട്ട് പോലും പ്രകോപനം സൃഷ്ടിക്കുന്ന നിലപാടാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് ആരോപണം. എന്നാൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നതോടെ ഈ ദ്വിരാഷ്ട്ര പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുകയായിരുന്നു. മേഖലയിലെ ജനങ്ങളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പലസ്തീൻ പ്രശ്നത്തിന് ന്യായമായ ഒരു ഒത്തുതീർപ്പിലെത്തുന്നതിലൂടെ മേഖലയിൽ സമഗ്രവും നീതിയുക്തവുമായ സമാധാനം കൈവരുമെന്ന് ഈജിപ്ത് പറയുന്നുണ്ട്. എന്നാൽ പദ്ധതി പലസ്തീനികളുടെ കുടിയിറക്കത്തെ ഒഴിവാക്കുന്നുവെന്നും ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാണെങ്കിലും ഈജിപ്ത് പറഞ്ഞതെങ്കിലും കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, ബില്ലിന് ആരാണ് പണം നൽകേണ്ടതെന്നും വ്യക്തമാക്കിയിട്ടില്ല. തന്റെ പദ്ധതി പ്രകാരം ഗാസയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന പലസ്തീനികളെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കുമെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വ്യോമാക്രമണത്തിലും കരയുദ്ധത്തിലും ഗാസ തകർന്ന് തരിപ്പണമായിരിക്കുന്ന സാഹചര്യത്തിൽ അത് ഏറ്റെടുത്ത് ഇനി അവിടെ എന്ത് മാജിക് ട്രംപ് കാണിക്കും എന്നും ചോദ്യമുയരുന്നുണ്ട്. ഫെബ്രുവരി 27-ന് അറബ് രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ഈജിപ്ത് തന്നെയാണ്. Egyptian president Abdul Fattah al സിസിയും ജോർദാനിയൻ രാജാവ് അബ്ദുള്ള രണ്ടാമനും ഉച്ചകോടിക്ക് നേതൃത്വം നൽകുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിൽ പലസ്തീൻ നേതൃത്വത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഉച്ചകോടി നടക്കുന്നത്. അമേരിക്ക സന്ദർശിച്ച ജോർദാനിലെ അബ്ദുള്ള രാജാവ് പലസ്തീനികളുടെ പുറത്താക്കലിനെതിരെ അറബ് ലോകത്തു നിന്നുള്ള ശക്തമായ എതിർപ്പ് ട്രംപിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വെടിനിർത്തൽ കരാർ israel നിരന്തരം ലംഘിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഗാസയിലെ ബന്ദിമോചനം നിർത്തിവച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. വെടിനിർത്തൽ ധാരണ ലംഘിച്ചും israel ഗാസയിൽ ആക്രമണം നടത്തുന്നുവെന്നാണ് ഹമാസ് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് താൽക്കാലികമായിട്ടാണെങ്കിലും ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്നോട്ടു പോകാൻ ഹമാസിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്.